നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനേഴ് തിങ്കളാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ബീഫ് നിരോധനം നീക്കിയതിന് പിന്നാലെ ഫിലിപ്പീൻസുമായി വ്യാപാര ചർച്ചയ്ക്കൊരുങ്ങി യു കെ. ബ്രിട്ടീഷ് ബീഫ്, കോഴി ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ ഇറക്കുമതി നിരോധനം നീക്കാൻ ഏഷ്യൻ രാജ്യം സമ്മതിച്ചതിനെ തുടർന്ന് ഫിലിപ്പീൻസുമായി വ്യാപാര ചർച്ചകൾ ഉടൻ ആരംഭിക്കും. ബ്രിട്ടീഷ് ഫാമിൽ കണ്ടെത്തിയ രോഗങ്ങൾക്ക് പിന്നാലെയാണ് യു കെയിലെ ബീഫിന്റെ ഇറക്കുമതി ഫിലിപ്പീൻസ് നിരോധിച്ചത്. ബ്രെക്സിറ്റിന് പിന്നാലെ ഏഷ്യയിലെ വ്യാപാര മേഖലയിലെ കൂടുതൽ വളർച്ചയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചയിൽ സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. വ്യാപാര മന്ത്രി ഗ്ലഗസ് അലക്സാണ്ടർ ഇന്ന് ലണ്ടനിൽ ഫിലിപ്പീൻസ് അണ്ടർ സെക്രട്ടറി അലൻ ഗെബ്സുമായി കൂടിക്കാഴ്ച നടത്തും. രാജ്യത്ത് നാൽപ്പത്തിരണ്ടായിരത്തോളം അഭയാർത്ഥികൾ അപ്പീൽ വാദം കേൾക്കാൻ കാത്തിരിക്കുകയാണെന്ന് ഔദ്യോഗിക റിപ്പോർട്ട്. ആഭ്യന്തര ഓഫീസ് അവരുടെ പ്രാഥമിക അവകാശവാദങ്ങൾ നിരസിച്ചതിനെ തുടർന്നാണ് അഭയാർത്ഥികളുടെ പ്രതിസന്ധികൾ നേടുന്നത്. രണ്ടു വർഷത്തിനുള്ളിൽ ഈ സംഖ്യ അഞ്ചു മടങ്ങ് വർദ്ധിച്ചുവെന്നും കണക്കുകളുണ്ട്. അതേസമയം തങ്ങളുടെ ക്ലെയിമിൽ പ്രാരംഭ തീരുമാനം ലഭിക്കുന്ന അഭയാർത്ഥികളുടെ എണ്ണം ഇരട്ടിയാക്കിയതായും കൂടുതൽ സിറ്റിംഗ് കോടതി ദിവസങ്ങൾ വഴി ഇവർക്കായി ധനസഹായം അനുവദിച്ചതായും ഹോം ഓഫീസ് അറിയിച്ചു. ധനമന്ത്രി റേച്ചൽ റീവ്സ് സാമ്പത്തിക പരിസ്ഥിതി ആരോഗ്യ റെഗുലേറ്റർമാരുമായി ഇന്ന് ചർച്ച നടത്തും. അനാവശ്യ ചെലവുകൾ നിർത്തലാക്കുവാനും ബ്യൂറോക്രസിയെ ഒഴിവാക്കുവാനും കൂടുതൽ കടുത്ത നടപടികളുടെ ഭാഗമായാണ് കൂടിക്കാഴ്ച. സാമ്പത്തിക വളർച്ച വർദ്ധിപ്പിക്കുന്നതിന് നിർണായകമെന്ന് കരുതുന്ന മേഖലകളെ നിയന്ത്രിക്കുന്ന സ്ഥാപനങ്ങളുടെ എണ്ണം കുറച്ചുകൊണ്ട് ഒരു കർമ്മ പദ്ധതി അവതരിപ്പിക്കാനാണ് സർക്കാർ നീക്കം. ബിസിനസിന്റെ നിയന്ത്രണത്തിനുള്ള ഭരണപരമായ ചെലവ് നാലിലൊന്നായി കുറയ്ക്കുമെന്ന് റീവ്സ് ഇതിനോടകം അറിയിച്ചിട്ടുണ്ട്. സ്കൂളുകളിൽ മൊബൈൽ ഫോൺ നിരോധിക്കുന്നത് സംബന്ധിച്ച് വോട്ടെടുപ്പ് ഈ ആഴ്ച തന്നെ നടത്താൻ കൺസർവേറ്റീവുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഷാഡോ വിദ്യാഭ്യാസ സെക്രട്ടറി ലോറ ട്രോട്ട്. ലേബർ സർക്കാരിന്റെ കുട്ടികളുടെ ക്ഷേമവും സ്കൂളുകളും സംബന്ധിച്ച ബിൽ ഈ നിരോധനം ഉൾപ്പെടുത്തുവാൻ ഭേദഗതി വളർത്താൻ പാർട്ടി ശ്രമിക്കും. സ്കൂളുകളിൽ ഫോൺ ഉപയോഗം അവസാനിപ്പിക്കുന്നത് ഒരു പരിധിവരെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലെന്നും വിദ്യാഭ്യാസ സെക്രട്ടറി വ്യക്തമാക്കി. പ്രധാന അധ്യാപകർക്കും സ്കൂളുകളിൽ സമ്പൂർണ്ണ മൊബൈൽ ഫോൺ നിരോധനം നടപ്പിലാക്കാൻ കഴിയുന്ന തരത്തിൽ ബില്ലിൽ മാറ്റം കൊണ്ടുവരാൻ സർക്കാർ ശ്രമിക്കും. ഇംഗ്ലണ്ടിലെ തൊണ്ണൂറ് ശതമാനം കൌൺസിലുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ കൌൺസിൽ നികുതി പരമാവധി നാല് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം വർദ്ധിപ്പിക്കാൻ പദ്ധതിയിടുന്നു. ഇതുവഴി ബാൻഡ് ഡി ഗണത്തിലുള്ള വീടുകൾക്ക് ശരാശരി നികുതി രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒന്ന് പൗണ്ടിൽ നിന്ന് നൂറ്റിയാറ് പൗണ്ട് വർദ്ധിച്ച് രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പൗണ്ടായി ഉയർത്തും. ഒരു ദശാബ്ദത്തിലേറെയായി ഫണ്ടിംഗ് വെട്ടിക്കുറച്ചതിനു ശേഷമുള്ള ഈ വർധനവ് സുപ്രധാനമാണെന്ന് കൌൺസിൽ നേതാക്കൾ പറഞ്ഞു. സർക്കാർ കൌൺസിലുകൾക്ക് ഒന്നേ പോയിന്റ് മൂന്ന് ബില്യൺ പൗണ്ട് അധിക ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും പല കൌൺസിലുകൾക്കും ഇപ്പോഴും സാമ്പത്തിക പ്രതിസന്ധി നേരിടേണ്ടി വരുന്നുണ്ട്.
അടിമത്ത വിരുദ്ധ പ്രവർത്തകയായിരുന്ന സാറ പാർക്കർ റിമോണ്ട് ധരിച്ച വസ്ത്രത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുള്ള വസ്ത്രങ്ങൾ മാഞ്ചസ്റ്റർ ആർട്ട് ഗാലറി എക്സിബിഷനിൽ അവതരിപ്പിക്കുന്നു. ആർട്ടിസ്റ്റായ ഹോളി ഗ്രഹാമാണ് ഈ പുതിയ കലാസൃഷ്ടി സൃഷ്ടിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ ആഫ്രിക്കൻ അമേരിക്കൻ അടിമത്ത വിരുദ്ധ പ്രവർത്തകയായിരുന്ന Sarah Parker Remond Manchester art ഗാലറിയിൽ പ്രസംഗിച്ച സന്ദർഭത്തെയാണ് ഇത് അനുസ്മരിക്കുന്നത്. അന്ന് റിമോണ്ട് ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ രൂപരേഖയിൽ പ്രചോദനം ഉൾക്കൊണ്ട് ഗ്രഹാം ഒരു വിക്ടോറിയൻ ശൈലിയിലുള്ള വസ്ത്രം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് മാഞ്ചസ്റ്റർ ആർട്ട് ഗാലറിയുടെ ശേഖരത്തിൽ ഉൾപ്പെടുത്തുമെന്ന് അധികൃതർ അറിയിച്ചു. പ്രീമിയർ ലീഗിൽ ഇന്നലെ കിങ് പവർ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വിജയം. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് യുണൈറ്റഡ് ഇന്നലെ ലേസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തിയത്. ഇരുപത്തിയെട്ടാം മിനിറ്റിൽ ഹോജ്ലണ്ടിലൂടെയാണ് യുണൈറ്റഡ് ആദ്യ ഗോൾ നേടിയത്. തുടർന്ന് ഗാർണേച്ചോ, ഫെർണാണ്ടസ് എന്നിവരുടെ ഗോളുകളിലൂടെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് യുണൈറ്റഡ് വിജയം ഉറപ്പിച്ചു. വിജയത്തോടെ മുപ്പത്തിയേഴ് പോയിന്റുകളുമായി യുണൈറ്റഡ് പതിമൂന്നാം സ്ഥാനത്തേക്ക് ഉയർന്നു. ഇന്നലെ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിന് ആഴ്സണൽ ചെൽസിയെ പരാജയപ്പെടുത്തി. ആഴ്സണലിന് ആഴ്സണൽ താരം മൈക്കൽ മെറീനോയാണ് നിർണായക ഗോൾ നേടിയത്. മറ്റൊരു മത്സരത്തിൽ എതിരില്ലാത്ത രണ്ട് ഗോളിന് ടോട്ടൻഹാമിനെ ഫുൾഹാം തോൽപ്പിച്ചു. ഈ മത്സരത്തോടെ ലീഗിലെ ഇരുപത്തിയൊമ്പതാം റൗണ്ട് മത്സരങ്ങൾ അവസാനിച്ചു. ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് ലീഗ് ട്വന്റി ട്വന്റിയിൽ ഇന്ത്യ ചാമ്പ്യന്മാർ. ഫൈനലിൽ വെസ്റ്റ് ഇൻഡീസിനെ ആറ് വിക്കറ്റിന് വീഴ്ത്തിയാണ് ഇന്ത്യ കിരീടം സ്വന്തമാക്കിയത്. റായ്പൂരിലെ വീർ നാരായൺ സിംഗ് രാജ്യാന്തര cricket സ്റ്റേഡിയത്തിൽ വെസ്റ്റ് ഇൻഡീസ് ഉയർത്തിയ നൂറ്റി നാൽപ്പത്തി ഒമ്പത് റൺസ് വിജയലക്ഷ്യം പതിനേഴ് പോയിന്റ് ഒരു ഓവറിൽ ഇന്ത്യ നാല് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ മറികടന്നു. അൻപത് പന്തിൽ നിന്ന് എഴുപത്തിനാല് റൺസ് എടുത്ത അമ്പാട്ടി റായിഡുവാണ് ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചത്. യുവജന വിഷയങ്ങൾ ഏറ്റെടുത്ത് ബീഹാറിൽ സജീവമാകാൻ തീരുമാനിച്ച് കോൺഗ്രസ്. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന സംസ്ഥാന പദയാത്ര ആരംഭിച്ചു. പടിഞ്ഞാറൻ ചമ്പാരനിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. കരുവന്നൂർ കേസിൽ ചോദ്യം ചെയ്യലിനായി കെ രാധാകൃഷ്ണൻ എം പി ഇന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ഹാജരാകില്ല. അമ്മയുടെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കണമെന്നും അതിനാൽ ഇ ഡിയോട് സാവകാശം തേടുമെന്നും അറിയിച്ചു. ഭൂസ്വത്ത്, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ സഹിതം ഹാജരാകാനായിരുന്നു ഇ ഡിയുടെ നിർദ്ദേശം. വേതന വർധനവ് അടക്കം ഉന്നയിച്ച് ഇന്ത്യൻ നാഷണൽ അംഗൻവാടി എംപ്ലോയീസ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ഇന്ന് രാപ്പകൽ സമരം ആരംഭിക്കാനിരിക്കെ സമരത്തിൽ പങ്കെടുക്കുന്ന ജീവനക്കാർക്ക് ഓണറേറിയം നൽകേണ്ടതില്ലെന്ന ഉത്തരവുമായി വനിതാ ശിശു വികസന ഡയറക്ടർ. ഈ മാസം പതിനഞ്ചാം തീയതിയാണ് ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. ആശാവർക്കർമാരുടെ സെക്രട്ടേറിയറ്റ് ഉപരോധം നേരിടാൻ സർക്കാർ. സെക്രട്ടേറിയറ്റ് പരിസരം പോലീസ് അടച്ചുപൂട്ടി. പ്രധാന ഗേറ്റിലെല്ലാം കനത്ത സുരക്ഷയൊരുക്കി നൂറുകണക്കിന് പോലീസ് സംഘത്തെയും വിന്യസിച്ചു. കഴിഞ്ഞ മുപ്പത്തി ആറ് ദിവസമായി സെക്രട്ടേറിയറ്റ് നടയിൽ രാപ്പകൽ സമരം ചെയ്യുന്ന ആശ ആശാവർക്കർമാരെ സർക്കാർ പരിഗണിക്കുന്നില്ലെന്നിൽ പ്രതിഷേധിച്ചാണ് സമരം കടുപ്പിക്കുന്നത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.